Hi friends, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പല റീലും കണ്ടിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്, പണം കടം കൊടുത്തതിന് ശേഷം തിരികെ കിട്ടാത്തപ്പോൾ സിവിൽ സൂട്ട് ഫയൽ ചെയ്താൽ, recovery of money ക്ക് സൂട്ട് ഫയൽ ചെയ്താൽ ഉടനെ പണം കിട്ടുന്നതായിട്ട് വിവിധ റീലുകളിൽ കണ്ടു എന്ന് പറഞ്ഞ നിരവധി കൂട്ടുകാരാണ് സംശയമായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് പണം തിരികെ കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടം കൊടുത്ത പണം കിട്ടാൻ വേണ്ടി ഒരു സിവിൽ സൂട്ട് ഫയൽ ചെയ്താൽ ഉടനെ നമുക്ക് പണം കിട്ടുമോ? എന്താണ് ഇതിൻ്റെ സ്ഥിതി? ഇത്തരത്തിൽ പണം തിരികെ കിട്ടാനുണ്ടെങ്കിൽ സിവിൽ സൂട്ട് ഫയൽ ചെയ്താൽ നമുക്ക് പണം കിട്ടും, ശരിയാണ്. പക്ഷേ അതിന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രൂഫ് വേണം. ഉദാഹരണത്തിന് നിങ്ങൾ പണം വാങ്ങിയത് ബാങ്ക് അക്കൗണ്ട് വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് നിങ്ങൾ പണം കടം കൊടുത്തത് എന്ന് വിചാരിക്കുക. അതല്ലെങ്കിൽ പ്രോമിസറി നോട്ട് വഴി അല്ലെങ്കിൽ ചെക്ക് നിങ്ങൾക്ക് പകരം വാങ്ങിയിട്ടാണ് നിങ്ങൾ കടം കൊടുത്തത്, അല്ലെങ്കിൽ പ്രോമിസറി നോട്ടുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെൻ്റ് ഉണ്ട്, അതല്ലെങ്കിൽ ബിൽ ഓഫ് അക്കൗണ്ട് ഉണ്ട്, ഏതെങ്കിലും അക്കൗണ്ട് ബില്ല് വഴി, GST bill വഴി, അല്ലെങ്കിൽ നിയമപ്രകാരമുള്ള എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻ വഴിയാണ് നിങ്ങൾ പണം കടം കൊടുത്തതെങ്കിൽ ഈ പറഞ്ഞ സിവിൽ സൂട്ട് വഴി recovery of money ക്ക് സൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം തിരികെ കിട്ടാനുള്ള വിധി സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ അത്തരത്തിലൊന്നുമല്ല പണം കടം കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സിവിൽ സൂട്ട് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം നിങ്ങളുടെ തെളിവിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ മതിയായ തെളിവില്ലെന്ന കാരണത്താൽ നിങ്ങളുടെ സൂട്ട് തള്ളിപ്പോവും. നിങ്ങൾ അടച്ച കോർട്ട് ഫീസും വെറുതെ പോകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ മാത്രമേ money suit കൊടുത്താൽ നിങ്ങൾക്ക് പണം തിരികെ കിട്ടുവാനുള്ള വിധി കിട്ടുകയുള്ളൂ. അതേപോലെ മനസ്സിലാക്കുക, നിങ്ങൾ ഇത്തരത്തിലൊരു സൂട്ട് കൊടുത്താൽ നിങ്ങൾക്ക് പണം തിരികെ കിട്ടുമെന്നുള്ളതല്ല, തിരികെ വാങ്ങുവാനുള്ള വിധി സമ്പാദിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞ തെളിവുകളെല്ലാം ഉണ്ടെങ്കിൽ പണം തിരികെ കിട്ടുവാനുള്ള ഒരു ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഓർഡർ കോടതിയിൽ നിന്ന് കിട്ടും. അത് നിങ്ങൾക്ക് സമ്പാദിച്ചതിന് ശേഷവും പണം ലഭിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എതിർകക്ഷി പണം തരാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്ക് വിധി നടത്ത് ഹർജി കൊടുത്ത് 12 വർഷത്തിനുള്ളിൽ വിധി നടത്ത് ഹർജി കൊടുത്ത് അവരുടെ സ്ഥാപന ജംഗമ വസ്തുക്കളിൽ നിന്നും ഈടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പറഞ്ഞതുപോലെ ഈ എതിർകക്ഷിക്ക് യാതൊരുവിധ സ്ഥലവുമില്ല, വീടില്ല എന്നുള്ള അവസ്ഥയാണെങ്കിൽ, എതിർകക്ഷി പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് സിവിൽ പ്രിസണിൽ ഇടാൻ സാധിക്കും. എന്നാൽ എതിർകക്ഷി സ്ത്രീയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള നടപടികൾക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. വസ്തു ഉണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്ത് വിൽപ്പിക്കാം എന്നതിലുപരി മറ്റൊരു നടപടികളും കൈക്കൊള്ളാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിത്യജീവിതത്തിലെ നിയമപരമായ അറിവുകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാൻ ഷെയർ ചെയ്യുക. Thank you.